എൻ്റെ പേര് അമ്മിണി ശ്രീധരൻ. ഞാൻ തൊടുപുഴയിൽ നിന്നും വരുന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം 2022 ജൂലൈ 26-നാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വരാൻ ഞാൻ അറിഞ്ഞത് ഒരു പത്രം ഒരു ചേച്ചി എൻ്റെ കയ്യിൽ കൊണ്ടുതന്നു. ആ പത്രത്തിൽ നോക്കി ഞാൻ സാക്ഷ്യങ്ങൾ വായിക്കുകയും ആ പത്രം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മേ, എനിക്ക് കൃപാസനത്തിൽ പോകുവാനുള്ള ഒരു വലിയ അനുഗ്രഹം തരണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. വരാനുണ്ടായ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകൻ മദ്യപിക്കുന്ന ഒരാളാണ്. 15 വർഷമായി. ഇപ്പോഴവന് 40 വയസ്സുണ്ട്. 15 വയസ്സിലാണ് അവൻ മദ്യപാനം ആരംഭിച്ചത്. വളരെയേറെ വിഷമത്തിലൂടെയും സങ്കടത്തിലൂടെയെല്ലാം ഞാൻ കടന്നുപോയി. എങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവനറിഞ്ഞിട്ടില്ല ഞാനിവിടെ വന്നു എന്നും ഉടമ്പടി എടുത്തു എന്നൊന്നും ഈ മകൻ അറിഞ്ഞിട്ടില്ല. അവർ കോതമംഗലത്താണ് താമസിക്കുന്നത്. ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം ഇതുവരെയും അവൻ മദ്യപിച്ചിട്ടില്ല. ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ അതാണ്. രണ്ടാമത്, എൻ്റെ ഭർത്താവിൻ്റെ വീട് കീരമ്പാറ എന്ന സ്ഥലത്താണ്. 30 വർഷമായി തറവാട് വിൽക്കുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് ഇരിക്കുന്നു. ഒത്തിരി ഏറെ പേര് വന്ന് കണ്ടിട്ടും ഞങ്ങളുടെ സ്ഥലം വിൽക്കുവാനായിട്ട് സാധിച്ചില്ല. 300ഓളം പേര് വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ഥലം വിൽക്കുവാനായിട്ട് സാധിക്കാതെ ഞങ്ങൾ വളരെയേറെ വിഷമിച്ചു. എങ്കിൽ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രാത്രിയിൽ, അന്ന് പിറ്റേ ദിവസം രാത്രി ഞാനിങ്ങനെ കിടന്നുറങ്ങുകയായിരുന്നു. മാതാവ് ഇങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എഴുന്നേൽക്ക്, നിനക്കൊരു കാര്യം സാധിച്ചു തരാനായിട്ട് ഞാൻ വന്നതാണ്. ഞാൻ ഞെട്ടിപ്പോയി കേട്ട് കഴിഞ്ഞപ്പോൾ. ആരാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷേ കൃപാസന മാതാവിൻ്റെ ഉടുപ്പും കൃപാസന മാതാവിനെ വ്യക്തമായിട്ടും ഞാൻ കണ്ടു, തിരിച്ചറിഞ്ഞു. ഇന്നേക്ക് 17-ാം ദിവസം നിൻ്റെ ജീവിതത്തിൽ ഞാനൊരു അത്ഭുതം നടത്തും എന്ന് പറഞ്ഞു. 17-ാമത്തെ ദിവസം ഒരു വ്യക്തി വന്നു, ഞങ്ങളുടെ സ്ഥലം വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. 1,10,000 രൂപ ഞങ്ങൾക്ക് അഡ്വാൻസായി തന്നു. 56 ദിവസം കൊണ്ട് സ്ഥലത്തിൻ്റെ ആധാരം നടന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണത്.
പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഒരു അലർജി രോഗമുണ്ടായിരുന്നു. ശരീരം മൊത്തം ചൊറിയുന്ന ഒരവസ്ഥ, ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. ഒത്തിരിയേറെ ഡോക്ടർമാരെ കണ്ടിട്ടും എനിക്ക് അതിന് രോഗസൗഖ്യം ലഭിച്ചിരുന്നില്ല. ഇവിടുത്തെ ഉടമ്പടി തൈലം ഞാൻ ഒരു ദിവസം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് നെറ്റിയിൽ ഞാൻ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു. ചൊറിച്ചിലുള്ള ഭാഗത്ത് ഞാനത് തൊട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നോളം വേറെ ഒരു മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. അത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആരാണെന്ന് ഒരു വലിയ ബോധ്യം എനിക്ക് കിട്ടി. ഞാൻ ദൈവ മഹത്വത്തിനായി ജീവിക്കുമെന്നും എനിക്ക് നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണെന്നും ഒരു ധൈര്യമുള്ള ആളാണെന്നുമെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ആരാണെന്ന് എനിക്ക് എന്നെക്കുറിച്ചൊരു ബോധ്യം വന്നതും ഒരു ഉറപ്പുണ്ടായതും. ഞാൻ ആരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കില്ലാത്തയാളായിരുന്നു. വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും എനിക്ക് എന്തും ഭയമായിരുന്നു. മറ്റുള്ളവരെ ഫേസ് ചെയ്യുവാനും ആരുടെ മുമ്പിൽ എനിക്കൊന്നും പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ വരുവാനും ഈശോയുടെ അടുത്ത് നിന്ന് ഞാൻ ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഞാൻ ഹിന്ദു മതത്തിൽ നിന്നും വിശ്വാസത്തിൽ വന്നയാളാണ്. 30 വർഷമായിട്ട് ഞാൻ വിശ്വാസ ജീവിതം നയിക്കുന്നയാളാണ്. ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നയാളാണ്. എന്നാലും എനിക്കൊരു ധൈര്യമുണ്ടായിരുന്നില്ല ആരോടും ഫേസ് ചെയ്ത് സംസാരിക്കാനൊന്നും. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആരാണെന്ന് എനിക്കൊരു നല്ല ബോധ്യമുണ്ടായി, ഒരു ധൈര്യമുണ്ടായി. ഇത്രയേ ഉള്ളൂ.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. 32-ാം സങ്കീർത്തനം 8-ാം തിരുവചനമാണ്. അമ്മിണി എന്ന ഈ മകള് തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവെച്ച് ആ മകൾ ആരാണെന്ന് പരിശുദ്ധാത്മാവ് ആ മകൾക്ക് കൊടുത്ത ബോധ്യങ്ങളാണ് നമ്മോട് പറഞ്ഞു നിർത്തിയത്. ആരുടെയും മുൻപിൽ നിന്ന് സംസാരിക്കുവാനോ ഒരു വാക്ക് പറയുവാനോ ഒക്കെ ഭയപ്പെട്ടിരുന്ന മകൾ ഇന്ന് ആത്മാവ് കൊടുക്കുന്ന ബോധ്യങ്ങളും ധൈര്യവും അതാണ് ഉടമ്പടിയുടെ സ്വത്ത്. നമ്മെ നാം ആക്കി തീർക്കുന്നു. നാം ഒന്നുമല്ലാതിരിക്കെ ഈശോയോട് കൂടുതൽ അടുക്കുമ്പോൾ, ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നാം മറ്റൊരു വ്യക്തിയായി മാറുകയാണ്. പുതിയ ഒരു ജീവിതമാണ് പിന്നീട് അവിടെ തുടങ്ങുക. അതാണ് ഈ മകൾ പറഞ്ഞത്. തൻ്റെ മകൻ്റെ മദ്യപാനം 15 വയസ്സിൽ തുടങ്ങി ഇപ്പോൾ 40 വയസ്സുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് 25 വർഷത്തോളം മദ്യപാനിയായിരുന്ന മകൻ. ഈ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ മകനോട് പറഞ്ഞില്ല നിനക്ക് വേണ്ടി ഉടമ്പടി എടുത്തെന്നോ ഒന്നും പറയുന്നില്ല. അവർ ജീവിക്കുന്നത് വേറൊരു സ്ഥലത്ത്, ഇവരുടെ വീട് വേറൊരു സ്ഥലത്തെന്ന് പറഞ്ഞു. എന്നാൽ അന്ന് മുതൽ ആ മകൻ മദ്യം തൊട്ടില്ല എന്നാണ്, തൊടുന്നില്ല എന്നാണ് ഈ മകൾ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ 30 വർഷമായിട്ട് 300ഓളം പേര് വന്ന് കണ്ടുപോയ തറവാട് വിൽക്കണം എന്നുള്ള ഇവരുടെ ഒരു ആഗ്രഹം, അതായത് 300 പേര് കണ്ടുപോയി എന്നാണ് പറയുക. എന്നാൽ ഓരോരോ കാരണങ്ങൾ തടസ്സങ്ങളായി അവർ പറഞ്ഞുകൊണ്ടിരുന്നു. ആരും അതിന് വാങ്ങുവാൻ കൂട്ടാക്കിയില്ല. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നാം കേട്ടു. അമ്മ തന്നെ വന്ന് പറയുന്നു, നിനക്ക് ഞാനൊരു സമ്മാനം തരുന്നുണ്ടെന്ന്. അങ്ങനെ ഈ മകൾ ഉടമ്പടി എടുത്തതിൻ്റെ 56-ാം ദിവസം ഇവർക്ക് ആ സ്ഥലം വിൽക്കുവാനും അതിൻ്റെ കരാറും എല്ലാം കഴിഞ്ഞ് ഇവർക്ക് അതെല്ലാം സെറ്റിലാക്കുവാൻ കഴിഞ്ഞു. അതുപോലെ ഈ മകളുടെ അലർജി രോഗം 12 വർഷമെന്നാണ് പറയുക. അപ്പോഴിതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യമാകുന്നതാണ് നാം കണ്ടത്. ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മ, അതായത് സമയ ചുരുക്കം. It is not by merit but by grace. ഇതൊക്കെയാണ് ഉടമ്പടിയുടെ കാതലായ അംശങ്ങൾ. അതുപോലെ അമ്മയുടെ സാന്നിധ്യം, ഇതൊക്കെ നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാൻ കഴിയും. അമ്മ വന്ന് ഈ മകളോട് സംസാരിക്കുന്നു. ഈ മകൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുക. പക്ഷേ അമ്മയെ കണ്ടതിൻ്റെ സന്തോഷം, ആ ഒരു അവസ്ഥയിൽ ഈ മകള് തന്നെ തന്നെ മറന്നുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടിയുള്ള ഒരു ജീവിതം പിന്നീട് അങ്ങോട്ട് തുടരുകയാണ് ഒന്നും കൂടെ ശക്തമായിട്ട്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.